നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തിലെ ആദ്യ റോബോട്ട് നിർമ്മിത വില്ല ദുബായിൽ. നിർമ്മാണ മേഖലയെ അത്യാധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ റോബോട്ട് നിർമ്മിത വില്ല തയ്യാറാക്കാൻ ദുബായ് നഗരസഭ ആഗോള ചാലഞ്ച് പ്രഖ്യാപിച്ചു. പൂർണ്ണമായും റോബോട്ടിക് സംവിധാനങ്ങൾ മാത്രം ഉപയോഗിച്ച് ഒരു റെസിഡൻഷ്യൽ വില്ല നിർമ്മിക്കുകയാണ് ഈ വൻകിട പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിനായി ഇരുപത്തിയഞ്ചിലധികം ആഗോള സാങ്കേതിക കമ്പനികളും പ്രമുഖ അക്കാദമിക് സ്ഥാപനങ്ങളും ഉൾപ്പെടുന്ന അന്താരാഷ്ട്ര കൺസോർഷ്യം രൂപീകരിച്ചിട്ടുണ്ട്. സ്വാക്കോ വെഞ്ചേഴ്സ്, വേർത്ത് ഗ്രൂപ്പ് എന്നിവയുമായി സഹകരിച്ചാണ് ഈ നൂതന പദ്ധതി നടപ്പിലാക്കുന്നത്. നിർമ്മാണ രംഗത്തെ ഓട്ടോമേഷൻ സംവിധാനങ്ങളെ പരീക്ഷണ ഘട്ടത്തിൽ നിന്ന് മാറ്റി ആഗോള ഭവന വിപണിയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ കഴിയുന്ന മാതൃകയായി വികസിപ്പിക്കാനാണ് ഈ നീക്കം. എക്സ്പോ സിറ്റി ദുബായിലെ നിർമ്മാണ ഇന്നൊവേഷൻ ആൻഡ് റിസർച്ച് സെന്ററായ രണ്ടായിരത്തി നാല് കോൺടെക് വാലിയുടെ ഉദ്ഘാടന വേളയിലാണ് പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായത്. നഗര അടിസ്ഥാന സൗകര്യങ്ങളും അടുത്ത തലമുറയിലെ നിർമ്മാണ സാമഗ്രികളും പരീക്ഷിക്കുന്നതിനുള്ള ഒരു പ്രത്യേക കേന്ദ്രമായി ഇത് പ്രവർത്തിക്കും. നിർമ്മാണ മേഖലയിലെ കാര്യക്ഷമതയും സുസ്ഥിരതയും വർദ്ധിപ്പിക്കുക എന്നത് ദുബായിയുടെ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാന ശിലയാണെന്ന് ദുബായ് നഗരസഭാ director general Marwan Ahmed bin Ghalita പറഞ്ഞു. സ്റ്റാർട്ടപ്പുകൾ വികസിപ്പിക്കുന്ന നൂതന ആശയങ്ങളെയും സാങ്കേതിക വിദ്യകളെയും യഥാർത്ഥ വാണിജ്യ ലോകവുമായി ബന്ധിപ്പിക്കാൻ ഈ ആഗോള ചലഞ്ച് സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിർമ്മാണ മേഖലയിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തുന്നതിലൂടെ കൂടുതൽ കരുത്തുറ്റ ഒരു മേഖല കെട്ടിപ്പടുക്കാനാണ് ദുബായ് ലക്ഷ്യമിടുന്നത്. നഗരസഭ പുറത്തിറക്കിയ ഗ്ലോബൽ കോൺടാക്ട് റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടെ ആഗോളതലത്തിൽ നിർമ്മാണ സാങ്കേതിക മേഖലയിലെ നിക്ഷേപം മുപ്പത് ബില്യൺ ഡോളർ കവിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിവർഷം പതിനേഴ് പോയിന്റ് അഞ്ച് ശതമാനം വളർച്ചയാണ് ഈ മേഖലയിൽ പ്രവചിക്കുന്നത്. ലോകമെമ്പാടും അനുഭവപ്പെടുന്ന വിദഗ്ധ തൊഴിലാളികളുടെ കുറവും നിർമ്മാണ രംഗത്തെ ആധുനിക സാങ്കേതിക വിദ്യകളുടെ വർദ്ധിച്ചുവരുന്ന വിശ്വസനീയതയും ഈ മാറ്റത്തിന് വേഗത കൂട്ടുന്നു. ദുബായ് ചേംബേഴ്സുമായി സഹകരിച്ച് പുതിയ കോൺടാക്ട് വർക്കിംഗ് ഗ്രൂപ്പിനും നഗരസഭ രൂപം നൽകിയിട്ടുണ്ട്. സർക്കാർ സ്ഥാപനങ്ങൾക്കും ഡെവലപ്പർമാർക്കും ഗവേഷകർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാനും നിയമപരമായ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കാനും നിക്ഷേപ പാതകൾ ഒരുക്കാനുമുള്ള വേദിയായിരിക്കും ഈ വർക്കിംഗ് ഗ്രൂപ്പ്. ഇതോടൊപ്പം ശോഭ റിയാൽറ്റിയുമായി ചേർന്ന് എഴുപത് എഴുപത് സ്ട്രാറ്റജി എന്ന കർമ്മ പദ്ധതിയും നഗരസഭ പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ എഴുപത് ശതമാനവും നിർമ്മാണ സ്ഥലത്തിന് പുറത്ത് പൂർത്തിയാക്കുകയും ആ ഫാക്ടറികളിൽ എഴുപത് ശതമാനം ഓട്ടോമേഷൻ നടപ്പിലാക്കുകയും ചെയ്യുക എന്നതാണ് ഈ തന്ത്രപ്രധാനമായ പദ്ധതിയുടെ ലക്ഷ്യം. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.